Hi everyone, welcome back to my channel. So ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ ഐറ്റമാണ്. അപ്പം അത് നാടൻ ഐറ്റം എന്ന് വെച്ചാൽ അതൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ ഈ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നൊസ്റ്റാൾജിയാണ് എപ്പോഴും. എസ്പെഷ്യലി ഞങ്ങളെപ്പോലെ പുറത്തൊക്കെ താമസിക്കുന്ന, നാട്ടിൽ നിന്ന് നാട് വിട്ട് പുറത്ത് താമസിക്കുന്ന ഞങ്ങളെപ്പോലെ ഉള്ളവർക്ക് ഈ നാടൻ മാങ്ങ വെച്ചിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പം ഇവിടെ ഞങ്ങൾക്ക് നാടൻ മാങ്ങയൊന്നും നാട്ടിൽ കിട്ടുന്ന പോലൊന്നും കിട്ടാറില്ല. അപ്പം ഇവിടെ കിട്ടുന്ന മാങ്ങ കൊണ്ട് ഒരു പുളിശ്ശേരി ആണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നാടൻ മാങ്ങ അല്ലെങ്കിൽ ഈ മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പണ്ടെന്ന് വെച്ചാൽ ഞാനൊരു 6th 7th പഠിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ, എൻ്റെ അച്ഛൻ്റെ നാട് കോഴഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഈ കസിൻസ് എല്ലാം കൂടെ ഒത്തുകൂടും. അപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ മഴ, നല്ല മഴയും ഇടിയും കാറ്റും ഒക്കെ ഉള്ള സമയങ്ങളിൽ അവിടെ വലിയൊരു മാവുണ്ട്. അതായത് റോഡിനോട് ചേർന്നിട്ടാണ്, വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് റോഡിനോട് ചേർന്നിട്ടാണ്. അപ്പോൾ അത് ഭയങ്കര വലിയ മാവാണ്. അപ്പോൾ അതിൽ നമുക്ക് തോട്ടിയിട്ടിട്ടൊന്നും നമുക്ക് മാമ്പഴം പറിച്ചെടുക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ ആളെ കയറ്റുക, അല്ലെങ്കിൽ ഇതേപോലെ കാറ്റൊക്കെ വരുമ്പോഴത്തേക്ക് വല്ലപ്പോഴും ഇങ്ങനെ മാമ്പഴം വീഴും. അപ്പം അതെന്ന് വെച്ചാൽ നല്ല പച്ച കളറിലെ, എന്ന് വെച്ചാൽ ഔട്ട് സൈഡ് പച്ചയാണ്, പക്ഷെ അത് നല്ല മധുരമാണ്. അത് നമ്മളിങ്ങനെ പുളിശ്ശേരി ഉണ്ടാക്കാനും പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ഉറിഞ്ചി കഴിക്കില്ലേ, അങ്ങനെ കഴിക്കാനും, പിന്നെ ഈ ചോറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ എന്താണ് ഞെവിടി കഴിക്കും. അതായത് പുളിശ്ശേരി ഒഴിച്ച്, കുറച്ച് പുളിശ്ശേരി ഒഴിച്ചു, കുറച്ച് മാമ്പഴം ഞെവിടി, പിന്നെ കുറച്ച് അവിയൽ, മീൻചാറുണ്ടെങ്കിൽ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പം അങ്ങനെയും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഈ പുളിശ്ശേരി വെക്കാൻ അല്ലെങ്കിൽ പച്ചടി വെക്കാനൊക്കെ ഈ മാങ്ങ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ മാമ്പഴം, അപ്പം ഈ ഒരു ടേസ്റ്റും എല്ലാം എൻ്റെ നാവിൽ വെച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ ഈ പുളിശ്ശേരി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം.
അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നാടൻ മാങ്ങ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നാട്ടിൽ കിട്ടുന്ന നാടൻ മാങ്ങയുടെ സ്റ്റൈലിൽ ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന നാടൻ മാങ്ങയാണ്. നല്ല മധുരമൊക്കെയുള്ള മാങ്ങയാണ്. അപ്പം ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഞാൻ ഓൾറെഡി കഴുകി വെച്ചിരുന്നതാണ്, എന്നാൽ പോലും ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ കഴുകിയ മാങ്ങ നമ്മൾ അതിൻ്റെ കറയുള്ള ചൊനയുള്ള ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ക്യൂബ്സായിട്ട് അല്ല ഞാൻ അരിയുന്നത്, ഇങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ അരിയുന്നത്.
അങ്ങനെ അരിഞ്ഞ ഈ മാങ്ങയെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലോട്ട് നമ്മൾ അടുത്തതായി ചേർക്കാൻ പോകുന്നത് പച്ചമുളകാണ്. അപ്പം ഇത് രണ്ട് പച്ചമുളകുണ്ട്, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പച്ചമുളകാണ്. അപ്പോൾ പക്ഷേ എരിവൊന്നുമില്ല ഇതിന്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർക്കുകയാണ്. അപ്പോൾ ഈ പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറി ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം ഒരുപാടങ്ങ് എരിവൊന്നും വേണ്ട, അപ്പോൾ ആവശ്യത്തിന് പച്ചമുളക് ചേർത്താൽ മതി. ഒരുപാട് എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. ഇതിന് എൻ്റെ ഈ പച്ചമുളകിന് ഒട്ടും എരിവില്ല, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർക്കുകയാണ്. അത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് വലിപ്പമുള്ളതുകൊണ്ട്. അതിനുശേഷം അടുത്തതായി ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിനകത്തോട്ട് ചേർക്കുന്നത്. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. അപ്പം ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച്, അതായത് മാങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാടങ്ങ് വെള്ളമൊന്നും ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം എന്നേ പറയുള്ളൂ. ഇതിപ്പോൾ മാങ്ങ ഒരുപാടങ്ങ് വെന്ത് അങ്ങനെ ഉടയണം എന്നൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് വെള്ളം, മാങ്ങ ഇച്ചിരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിൽ ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. ഒരു ലേശം മുളക് പൊടി. അപ്പം ഞാൻ നേരത്തെ ചേർക്കാനായിട്ട് വിട്ടുപോയായിരുന്നു. അപ്പോൾ ഒരു ലേശം മുളക് പൊടിയും കൂടെ ഇതിനകത്തോട്ട് ചേർത്തിട്ട് ഇളക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് തേങ്ങയാണ്. അപ്പം ഇതൊരു അരമുറി തേങ്ങ ഉണ്ടാവും, അതായത് ഒരു 1.5 കപ്പ്, 1.25 1.5 കപ്പ് തേങ്ങയോളം ഉണ്ടാവും. അപ്പം ഇത് ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ജീരകമാണ്, ചെറിയ ജീരകമാണ് വേണ്ടത്. അത് ഒരു അര ടീസ്പൂണോളം, കാൽ തൊട്ട് അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം പിന്നെ ഇത്രേ ഇതിനകത്ത് ചേർക്കുകയുള്ളൂ. വേറെ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ ഉള്ളിയോ എന്താണ് കുഞ്ഞുള്ളിയോ ഇതൊന്നും ചേർക്കില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നമ്മുടെ മാങ്ങ ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം കുറച്ചും കൂടെ ഒന്ന് റെഡി ആവാനുണ്ട്. കുറച്ചും കൂടെ കിടന്നൊന്ന് തിളക്കട്ടെ.
അപ്പം നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും ജീരകം കൂടെയുള്ള ആ മിക്സാണിത്. അപ്പം ഇത് ഒരുവിധം നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ പരുവം മതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തൈരാണ്. അപ്പം ഇത് ഒരു 2 കപ്പോളം തൈരുണ്ടാവും, 2-2.5 കപ്പോളം തൈരുണ്ട്. അപ്പം ഇത് നന്നായിട്ട് ഉടഞ്ഞ തൈരാണ്. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുന്നു എന്നേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ ഉറയൊഴിച്ച തൈരാണ്. അപ്പം നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരുവിധം വെന്ത് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പാവം. ഇനിയും അടുത്തായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയാണ്. അപ്പോൾ ആ തേങ്ങായും ചെറിയ ജീരകവും കൂടെ അരച്ച ആ മിക്സ് ഇതിലോട്ട് ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതൊരു ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം, ചെറുതായിട്ടൊന്ന് തിള വരണം.
ഇതാണിത് നന്നായിട്ട് തിളച്ച് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്, നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. അത്യാവശ്യം നല്ല ഉപ്പൊക്കെയുണ്ട്. അപ്പോൾ ഉപ്പ് ശകലം മുന്നിൽ നിപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്കിനി ഇതിനകത്തോട്ട് തൈര് ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഉപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടുത്തത് നമ്മൾ ചേർക്കാൻ പോകുന്നത് തൈരാണ്. നമ്മളവിടെ ഉടച്ചു വെച്ചിരുന്ന തൈര് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലെയിം ലോയിലായിരിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ തൈര് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് വല്ലാണ്ട് അങ്ങ് തിളച്ച് പോകരുത്. അപ്പോൾ ഇത് തിളയ്ക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇനി അടുത്തായിട്ട് ഇതിനകത്തോട്ട് ഒരു ലേശം ഉലുവാപ്പൊടി ചേർക്കുകയാണ്. ഒരു ശകലം മതി, ഒരു 1/4 ടീസ്പൂണോളം ഉലുവാപ്പൊടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം ഇനിയിപ്പം തിളപ്പിക്കേണ്ട കാര്യമില്ല, ഇതിപ്പോൾ പാകമായിട്ടുണ്ട് ഒരുവിധം. വല്ലാണ്ട് അങ്ങ് തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതാണ് പരുവം. അപ്പോൾ ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്, കളറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തത് നമ്മൾ കടു വറക്കാൻ പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് അടുപ്പിൽ വെച്ചു. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്തു. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കടു വറക്കുമ്പോഴും ഞാൻ ഉള്ളിയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കാറില്ല. ഇഞ്ചി ഇതൊന്നും ഈ പുളിശ്ശേരിക്ക് അങ്ങനെ ചേർക്കാറില്ല. വേണം എന്നുള്ളവർക്ക് ചേർക്കാം, ബട്ട് ഞാനങ്ങനെ ചേർക്കാറില്ല. അപ്പം ഉള്ളിയോ അല്ലെങ്കിൽ വെളുത്തുള്ളി അല്ലെങ്കിൽ ഇഞ്ചിയോ ഒക്കെ ചേർക്കുമ്പോഴത്തേക്ക് അതിന് വേറൊരു ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ അത് എനിക്കതെന്തോ അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി ഇതൊന്നും കടു വറക്കുമ്പോഴോ അല്ലെങ്കിൽ അല്ലാതെ ഒന്നും പുളിശ്ശേരിയിൽ ചേർക്കാറില്ല.
അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിന് ആവശ്യത്തിനുള്ള കടുക്. അപ്പോൾ ഇവിടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്. അപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നേരത്തെ ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കടുക് വറുക്കുമ്പോൾ കുറച്ച് ഉലുവ ചേർക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. അപ്പോൾ ഒരു 4 വറ്റൽമുളക് ഇങ്ങനെ കട്ട് ചെയ്ത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഈ കടുക് വറുത്തത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പുളിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എരിവും പുളിയും എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കുക.